Healing Prayers-ഇൽ നിന്നുള്ള രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നത് ഒത്തിരി ആഗ്രഹങ്ങളോടെ, സ്വപ്നങ്ങളോടെ, ഒത്തിരി ആവശ്യങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ടാണ്. ഇന്ന് രാത്രി നിങ്ങളുടെ ഈ പ്രാർത്ഥന, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ ആവശ്യങ്ങളും ദൈവം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആവശ്യങ്ങളെ അവിടുന്ന് അറിയുന്നു. നിങ്ങളുടെ നിസ്സഹായത അവിടുന്ന് മനസ്സിലാക്കുന്നു. കർത്താവ് ഒറ്റപ്പെട്ടു പോയവരുടെ തുണയാണ്. കർത്താവ് രോഗികളുടെ സൗഖ്യമാണ്. ഏകാന്തതയിൽ കഴിയുന്നവരുടെ ആശ്വാസമാണ്. ദുഃഖിച്ചിരിക്കുന്നവർക്ക് ആനന്ദമാണ്. കർത്താവായ ദൈവത്തിൽ പൂർണ്ണമായി ശരണപ്പെടുക, പൂർണ്ണമായി നിങ്ങളെ തന്നെ സമർപ്പിക്കുക. ഇന്ന് നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ചില കാര്യങ്ങളിൽ കർത്താവ് ഇന്ന് രാത്രിയിൽ തന്നെ ഇടപെടും. അവിടുന്ന് അത് വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളുമാക്കി നിങ്ങൾ കാണുന്നതിന് ഇടയാക്കും. ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ, മനസ്സിൻ്റെ വേദന, ശരീരത്തിൻ്റെ രോഗം, ദുഃഖം എല്ലാം എടുത്തു മാറ്റാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. ദൈവം ഈ രാത്രിയിൽ എല്ലാ ശത്രുക്കളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും. സകല പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളെ കാത്തുകൊള്ളും. വിശ്വാസത്തോടെ നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 35:19 മുതലുള്ള വാക്യങ്ങൾ. കർത്താവേ, വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ഇടയാക്കരുതേ. അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കാൻ ഇടയാക്കരുതേ. അവർ സമാധാനത്തെപ്പറ്റി സംസാരിക്കുന്നില്ല. ശാന്തമായി താമസിക്കുന്നവർക്കെതിരെ വഞ്ചന നിരൂപിക്കുന്നു. അവർ എൻ്റെ നേരെ വായി പിളർന്നിരിക്കുന്നു. ഹായ്, ഞങ്ങൾ അത് നേരിൽ കണ്ടു എന്നവർ പറയുന്നു. കർത്താവേ, അവിടുന്ന് കണ്ടിട്ടുണ്ടല്ലോ, അവിടുന്ന് മൗനമായിരിക്കരുതേ. കർത്താവേ, എന്നിൽ നിന്ന് അകന്നിരിക്കരുതേ. എൻ്റെ ദൈവമായ കർത്താവേ, എനിക്ക് നീതി നടത്തിത്തരാൻ ഉണർന്നെഴുന്നേൽക്കണമേ. എൻ്റെ ദൈവമായ കർത്താവേ, അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തിത്തരണമേ. അവർ എൻ്റെ മേൽ വിജയമാഘോഷിക്കാൻ ഇടയാക്കരുതേ.
ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചു എന്ന് അവർ പറയാതിരിക്കട്ടെ. ഞങ്ങൾ അവനെ വിഴുങ്ങി എന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ. എൻ്റെ അനർത്ഥങ്ങളിൽ ആഹ്ലാദിക്കുന്നവർ ലജ്ജിച്ച് സംഭ്രമിക്കട്ടെ. എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജയും അപമാനവും പൊതിയട്ടെ. എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ചാർപ്പിടട്ടെ. തൻ്റെ ദാസന്റെ ശ്രേയസ്സിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്ന് അവർ എന്നും പറയുമാറാകട്ടെ. അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതിയും സ്തുതിയും രാപ്പകൽ ഘോഷിക്കും. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ സമാധാനത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് പകൽക്കാലം മുഴുവനും അവിടുന്ന് ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചു. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ രക്ഷിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ ദുഃഖിക്കാനിടയായ എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളിൽ സംശയങ്ങൾ ഉളവാക്കിയ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ സംസാരിച്ചതായ എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ കേട്ടതായ ചിന്തിച്ചതായ കാര്യങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ നിരൂപിച്ച പാപത്തെ ഓരോന്നായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ ചെയ്തു പോയ തിന്മകളെ, അപരാധങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾ ചെയ്യാതിരുന്ന നന്മകളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ നാമമഹത്വത്തിനു വേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കാതിരുന്ന മേഖലയെക്കുറിച്ച് അങ്ങയോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. ഈ രാത്രിയിൽ നീതിമാനായ ദൈവമേ, നിന്റെ നീതിക്കനുസരിച്ച് ഞങ്ങളോട് നീതി കാണിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ നീതിക്കു വേണ്ടി ഞങ്ങൾ ഈ രാത്രിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് അനീതി പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ശത്രുക്കൾക്ക് ഞങ്ങൾ മാപ്പ് കൊടുക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ വേദനിപ്പിച്ച എല്ലാവർക്കും ഞങ്ങൾ മാപ്പ് കൊടുത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവിധ ദേഷ്യവും കോപവും അന്ധകാര ശക്തിയുടെ ആധിപത്യങ്ങളും എന്നേക്കുമായി എടുത്തു മാറ്റി ഈ രാത്രിയിൽ അങ്ങയുടെ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞാൻ നിനക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, ഇത് ലോകം തരുന്നത് പോലെയല്ല, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, നിന്റെ സമാധാനത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ആകുലതകളെ, ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, ഞങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അടിമപ്പെടുത്തിയ ഭയത്തിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുക്കണമേ. ഞങ്ങൾക്കെതിരെ ഭീഷണി ഉയർത്തുന്ന ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, കരുണ തോന്നി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണയോടെ അവരുടെ മേൽ നിന്റെ കരങ്ങൾ വെച്ച് ദൈവമേ, അങ്ങയുടെ അടിപ്പിണരാൽ എല്ലാ രോഗികളും ഈ സമയം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, ജീവിതത്തിൽ വഴിമുട്ടി നിൽക്കുന്ന എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങൾക്ക് അവരുടെ ഭയവും നിരാശയും ആകുലതയും അകറ്റി കർത്താവേ, നീ ഒരു പുതിയ വഴിയായി, പുതിയ അനുഗ്രഹമായി, പുതിയ അത്ഭുതമായി ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് രാത്രി തന്നെ നീ ഇടപെടണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിന്ന് സകല അന്ധകാര ശക്തികളും വിട്ടുപോകട്ടെ. അവരുടെ കുടുംബത്തിൽ നിന്ന്, ഭവനത്തിൽ നിന്ന്, കുടുംബാംഗങ്ങളിൽ നിന്ന്, അവരുടെ വസ്തുവകകളിൽ നിന്ന് എല്ലാവിധ പൈശാചിക ശക്തികളും വിട്ടൊഴിയട്ടെ. യേശുവിൻ്റെ കൃപാകടാക്ഷങ്ങൾക്ക് ഇവർ പാത്രരാകട്ടെ. ഈശോയുടെ തിരുരക്തത്താൽ ഇവരെ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, ഈ രാത്രിയിലെല്ലാം മറന്ന് നിന്നെ സ്തുതിച്ച് പ്രാർത്ഥിച്ച് നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് സമാധാനപരമായി ഉറങ്ങാൻ കിടക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ എഴുന്നേറ്റ് നിന്റെ കാരുണ്യത്തിന് നന്ദി സ്തുതികൾ അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ആയുസ്സും ആരോഗ്യം കൂട്ടിത്തരണമേ എന്നും പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മനസ്സിലെ എല്ലാ വേദനകളും ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ തന്നെ നീ അതൊപ്പിയെടുത്ത് ഞങ്ങൾക്ക് നിന്റെ സ്നേഹവാത്സല്യങ്ങൾ കൊണ്ട്, നിന്റെ സമാധാനവും സന്തോഷവും കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ നീ ശക്തിപ്പെടുത്തണമേ. നിന്റെ ആനന്ദം ഞങ്ങൾക്ക് ബലം നൽകട്ടെ. കർത്താവേ, എല്ലാ ഭയത്തിൽ നിന്നും പരിപൂർണമായി മോചനം ലഭിക്കുവാൻ നിന്നിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ ആഴപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കൃപയും ഈ പ്രാർത്ഥനയോടൊപ്പം നിങ്ങൾക്കുണ്ടാകട്ടെ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ദുഃഖവും വേദനയും നിരാശയും എടുത്തു മാറ്റി സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ നിങ്ങളോട് കൂടെയായിരിക്കട്ടെ. നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സൗഖ്യപ്പെടുത്തട്ടെ, ശക്തിപ്പെടുത്തട്ടെ. നിങ്ങൾക്കാവശ്യമായ സംരക്ഷണം നൽകി നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും കർത്താവ് കാത്തുപരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.